കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവൃത്തികളിൽ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നിർമ്മാണ കമ്പനി അധികൃതർ. ടാറിംഗ് സെറ്റാവുവാൻ 72 മണിക്കൂർ സമയം വേണമെന്നും ടാറിംഗ് ഉറയ്ക്കുന്നതിന് മുമ്പേ നാട്ടുകാർ ടാറിംഗ് പൊളിച്ചതാണ് തെറ്റിദ്ധാരണ പടരുവാൻ കാരണമായതെന്നും പ്രൊജക്ട് മാനേജർ അശ്വിൻ സുരേഷ് idukki വിഷനോട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ആരോപണവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. ടാറിംഗ് നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ പൊളിഞ്ഞു പോയതായും മഴ സമയത്ത് ടാറിംഗ് നടന്നതായും നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി നിർമ്മാണ കമ്പനി അധികൃതർ പറയുന്നത് ഇങ്ങനെയാണ്: മഴയത്ത് കഴിഞ്ഞ ദിവസം ടാറിംഗ് നടന്നിട്ടില്ല.
മഴ പെയ്ത സമയത്ത് എന്തായാലും ടാറിങ് നടത്തിയിട്ടില്ല. മഴ ഈ ടാറിങ്ങിന്റെ ഇടയ്ക്ക് ഒരു അപ്രതീക്ഷിതമായ ഒരു മഴ വന്നു. അതൊരു അരമുക്കാൽ മണിക്കൂറോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂറിന് ശേഷം റോഡെല്ലാം നല്ല രീതിയിൽ തന്നെ കംപ്രസറിന് എയർ അഴിച്ച് കളഞ്ഞതിന് ശേഷം എൻകോളും എല്ലാം പ്രശ്നം എല്ലാം സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രമാണ് ടാറിങ് ചെയ്തത്. മഴ സമയത്ത് ടാറിങ് ചെയ്തിട്ടില്ല.
വാഹനങ്ങൾ കയറിയിറങ്ങിയപ്പോൾ ടാറിംഗ് ഇളകി മാറിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും നിർമ്മാണ കമ്പനി അധികൃതർ പറയുന്നു.
ആയിട്ടുള്ള ഒരു വർക്കല്ല. നിശ്ചിതമായി നമുക്ക് ഇപ്പം ഇത് ചെയ്ത് വെച്ചേക്കുന്ന വർക്കിൽ ഒരു 90% നമുക്ക് പ്രോപ്പറായിട്ടുള്ള വിട്ട് തന്നെയാണ് റോഡ് ടാറിങ്ങും മറ്റു വർക്കുകളും എല്ലാം നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ റോഡ് പൊളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നലെ അങ്ങനെ വന്നൊരു അലിഗേഷൻ പത്രത്തിലും ഇതിലൊക്കെ വന്നത്, അത് യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ രാത്രി അതിന്റെ തൊട്ട് തലേ ദിവസം രാത്രി ഒരു 9:30 മണിയോട് കൂടി ചെയ്ത ടാറിങ്ങാണ്. BC ലെയറിന് മിനിമം അതിന്റെ ഒരു ഇനിഷ്യൽ സെറ്റിംഗ് ടൈം തന്നെ ഏതാണ്ട് ഒരു 24 മണിക്കൂറാണ് പറയുന്നത്. പിന്നെ idukki യെ സംബന്ധിച്ചുള്ള കാലാവസ്ഥ വെച്ചിട്ട് അതിന് 24 മുതൽ 72 മണിക്കൂർ വരെയും സമയമെടുക്കും അത് ഉറക്കാനായിട്ടുള്ള ഇതിൽ. അപ്പം ഇന്നലെ ഈ സംഭവം നടന്നത് രാത്രി 9:30 മണിക്ക് ചെയ്ത ടാറിങ് രാവിലെ 8 മണിക്ക് ആളുകൾ ഇളക്കി, കുറച്ച് ആളുകൾ ചേർന്ന് ഇളക്കി മാറ്റുന്നതാണ് കാണപ്പെട്ടത്. അതേ ആളുകൾക്ക് വേണമെങ്കിൽ ഇന്ന് ആ സ്ഥലത്തുള്ളത്, അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം തന്നെ അത് വണ്ടിയെല്ലാം ഓടി അതിന്റെ സെറ്റിംഗ് ടൈം കഴിഞ്ഞത് ക്യൂറിംഗ് പീരീഡ് കഴിഞ്ഞ് സെറ്റ് ആയി കഴിഞ്ഞായിരുന്നു. അതിപ്പോ കൈകൊണ്ട് ഇളക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിന്റെ റിസൾട്ട്. അത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവിടെ പോയാൽ തന്നെ കാണാൻ പറ്റും. ഇത് ഇന്നലെ ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല. അത് ചില വ്യക്തികൾ ചേർന്ന് ചെയ്ത കാര്യമാണ്, അല്ലാതെ നമ്മൾ ചെയ്തതിൽ സയന്റിഫിക് ആയിട്ട് ആർക്ക് വേണം പ്രൂവ് ചെയ്യാം. അതിലൊരു തെറ്റ് കാരണം വന്നിട്ടില്ല. ഇപ്പൊ കിഫ്ബിയും KRFയുടെ നേതൃത്വത്തിൽ കോറിന്റെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് അവർ ഇപ്പൊ നമ്മളായിട്ട് എടുത്ത കോറുകളല്ല, ഈ നാട്ടുകാർ പരാതി ഉന്നയിച്ച സ്ഥലങ്ങളിൽ തന്നെയാണ് കോറുകൾ എടുത്തേക്കുന്നത്. എല്ലാ സ്ഥലത്തും കൃത്യമായ രീതിയിൽ തന്നെ അളവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന്റെ ടെസ്റ്റുകളും എല്ലാം തന്നെ ഒരു അല്പസമയത്തിനകം തന്നെ റിസൾട്ട് എല്ലാം വരും.
ഇതേസമയം വിജിലൻസ് റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ ടാറിംഗ് ജോലികൾ പുനരാരംഭിക്കുകയുള്ളൂവെന്നും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.